സാർ പടം എങ്ങനെയുണ്ട് സാർ? ഗു
ആ ഗൂ നല്ലൊരു കുടുംബ ചിത്രമാണ്.
ആ
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു ചിത്രം. കുട്ടികൾക്കൊക്കെ വന്ന് കാണാവുന്ന, കുട്ടികൾക്ക് ഒരു അത്ഭുതവും അതൊരു സന്തോഷം.
മനു രാധാകൃഷ്ണന്റെ ഡയറക്ഷൻ എങ്ങനെയുണ്ട്?
തീർച്ചയായിട്ടും അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് ആദ്യം പറയുന്നത്. നല്ലൊരു വിഷയം, അത് കുട്ടികൾക്ക് കുടുംബവും ഒത്ത് കാണാൻ പറ്റിയ ഒരു നല്ലൊരു വിഷയം. അത് തീർച്ചയായിട്ടും വലിയ ചിത്രങ്ങളുടെ ഇടയിലാണ് ഈ ഒരു ചിത്രം റിലീസ് ചെയ്തിരിക്കുന്നത്.
ആ അതെ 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 അതെ.
പക്ഷേ ഈ ഒരു ചിത്രം എല്ലാ കുടുംബ പ്രേക്ഷകരും വന്ന് കാണണമെന്നാണ് എനിക്ക് പറയുന്നത്.
ഇത് ഇപ്പോൾ റീ റിലീസ് ചെയ്തേക്കണല്ലേ? റീ റിലീസ് ചെയ്തേക്കണല്ലേ?
ഏഹ് റീ
റീ റിലീസ് ചെയ്തേക്കണല്ലേ പടം?
അതെ, റീ റിലീസ് ചെയ്തേക്കുന്ന പടമാണ്.
റിലീസിങ് ചെയ്ത് ഏറ്റവും വലിയ കാര്യമായിട്ടാണ് അത്.
നാളെയും തിയേറ്ററിലുണ്ടെന്നാ പറയുന്നത്, ഇനിയുള്ള ആഴ്ചകളിലുണ്ട്.
അതെ, ഇനിയുള്ള ദിവസങ്ങളിൽ
ഇനിയുള്ള ദിവസങ്ങളിലുണ്ടാവും
ആ
തിയേറ്ററിൽ ഉണ്ടാകും, ഉണ്ടാവണമല്ലോ.
തീർച്ചയായിട്ടും. മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ഈ ചിത്രം വിജയത്തിലെത്തും എന്നുള്ള കാര്യത്തിൽ ഒട്ടും ഡൗട്ടില്ല.
ഇപ്പൊ സൈജു കുറുപ്പിന്റെ പടങ്ങളൊക്കെ അധികം ആൾക്കാരിലേക്ക് എത്തുന്നില്ലെന്നാ പരാതി പലത്.
ഏറ്റവും ഒരു കാര്യം പറയട്ടെ, ഈ ആദ്യം തന്നെ ഈ ഒരു അണിയറ പ്രവർത്തകരോട് പറയാനുള്ള ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ റീ റിലീസിങ് ചെയ്തു.
ഉം. ഉം.
അതാ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. എത്രയോ ചിത്രങ്ങൾ വലിയ ചിത്രങ്ങളുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ട്.
ഇപ്പൊ ഈ മയക്കെടുതിയൊക്കെ ഉള്ളപ്പോൾ ആൾക്കാർ തിയേറ്ററിലേക്ക് വരാൻ സാധ്യതയുണ്ടോ?
അപ്പോൾ സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന ഏത് പ്രേക്ഷകനായാലും മഴയായാലും എന്തായാലും വന്ന് കാണും.
ആഗ്രഹിക്കുന്നവർ ഏത് ഇടിവെട്ടും മഴയാണെങ്കിലും തിയേറ്ററിൽ വരും, തീർച്ചയായിട്ടും വരും. അതിപ്പോൾ സൂപ്പർ സ്റ്റാറുകളുടെ സിനിമ ആവണമെന്നില്ല, ഏത് സിനിമയാണെങ്കിലും വരും.
ആ അതെ അതെ, നല്ലൊരു വിഷയം കൈകാര്യം ചെയ്യുന്നുണ്ട്.
സിനിമയെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ എന്ത് വന്നാലും തിയേറ്ററിൽ വന്ന് തന്നെ കാണുള്ളൂ.
മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ഏത് ചിത്രം വിജയിക്കുന്നത് തീർച്ചയായിട്ടും ഈ ഒരു ചിത്രം വിജയിക്കും.
ഞങ്ങളുടെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഈ സിനിമ ഞങ്ങളൊരു ഭാഗമാകാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ.
അത് മനോഹരമായിട്ട് ചെയ്ത
കാരണം എന്താ വെച്ചാൽ അത്രയ്ക്കും മനോഹരമായിട്ടുള്ളൊരു ചിത്രമാണ്.
ബി ജി എം ഒക്കെ എങ്ങനെയുണ്ട് ചേട്ടാ?
ബി ജി എം സൂപ്പറാണ്. കാരണം ആ ഒരു ഗ്രാമീണ അന്തരീക്ഷം, പിന്നെ കൂടാതെ പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ ആ ഹൊറർ ഹൊററിലുള്ള ഒരു സിനിമയാണിത്.
എല്ലാ ഒരു ഹൊറർ പശ്ചാത്തലത്തിലൂടെ ഒരു
ദേവനന്ദയൊക്കെ എങ്ങനെയുണ്ട്?
എന്തൊക്കെ ഒന്നും പറയാനില്ല.
നല്ല നല്ല
പിന്നെ
ആ കൊച്ച്
രീതിയിൽ തന്നെ ആ കുട്ടി
പുതുമുഖങ്ങളായിട്ട് കുറേ പേര് വരുന്നുണ്ട്. ഇപ്പോൾ അശ്വതി മ- അ- അശ്വ അശ്വതി മനോഹരൻ വരുന്നുണ്ട്, നന്ദിനി വരുന്നുണ്ട്, അനീന വരുന്നുണ്ട്.
ഭാവിയിലെ മഞ്ജു വാര്യറാണ് ആ കുട്ടി. അതെ,
അവരുടെയൊക്കെ
എല്ലാവരും നന്നായിട്ട്
നല്ല
വർക്ക് എങ്ങനെയുണ്ട്?
അഭിനയിച്ചത്, നന്ന രീതിയിൽ കുട്ടികളൊക്കെ നന്ന പുതിയ തലമുറക്ക് തലമുറയാണ് ഈ വന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
രീതിയിൽ തന്നെ കുട്ടികളൊക്കെ നല്ല കുട്ടികളൊക്കെ എടുത്തു. തീർച്ചയായിട്ടും കുട്ടികളൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാ ആർട്ടിസ്റ്റുകളും saijukrup ഒക്കെ നല്ല രീതിയിൽ,
എന്തായാലും മണിയൻപിള്ള രാജു
ആ
മണിമുള്ള
ചേട്ടൻ ഈ മണിയൻപിള്ള
മണിയൻപിള്ള രാജേട്ടൻ ഉണ്ട് ഉണ്ട്.
മണിമുള്ള ചേട്ടൻ നല്ല
അദ്ദേഹത്തിന്റെ എങ്ങനെ
രാജു ചേട്ടൻ
രീതിയിൽ തന്നെ.
പെർഫോമൻസ് എങ്ങനെയുണ്ട് മണിയൻപിള്ള രാജേട്ടൻ്റെ?
അല്ല, മണിയൻപിള്ള രാജു ചേട്ടൻ പെർഫോമൻസ് ഈ മണിയൻപിള്ള രാജു ഈ പടം എടുക്കാൻ വന്നതിൽ തന്നെ അദ്ദേഹത്തിന് ഒരു കൈ
അദ്ദേഹം ഒരു പ്രൊഡ്യൂസർ ഏറ്റവും
പ്രൊഡ്യൂസ് ചെയ്തു
കൊടുക്കണം.
കയ്യടിയാക്കി.
പ്രൊഡ്യൂസ് ചെയ്തു എങ്ങനെയുണ്ടത്?
ആ പ്രൊഡ്യൂസ് ചെയ്ത്, അതാണ് പറഞ്ഞത്, പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി
അതെ അതെ, അതിലാണ് അദ്ദേഹത്തിന്റെ കയ്യടി.
അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് താങ്കൾക്ക്?
വന്നതിൽ ആരാണ്
അപ്പൊ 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 ഏത് മണിയൻപിള്ള രാജേട്ടനെ
അദ്ദേഹത്തിന്റെ മകനാണ് ഇതിലെ ലീഡിങ് ക്യാരക്ടർ ചെയ്യുന്ന.
മണിയൻപിള്ള രാജു ചേട്ടനെ പറയാനില്ലല്ലോ. അദ്ദേഹം എത്ര വർഷങ്ങളായിട്ട് മലയാള സിനിമയിൽ മിന്നി
ആ
ഈ കഥ ഈ കഥ ആദ്യം കേട്ടത് നിരഞ്ജൻ രാജു എന്നാണ് പറയണത്.
മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതെ
അദ്ദേഹത്തിൽ നിന്നാണ് ഇപ്പോൾ മണിയൻപിള്ള രാജേട്ടൻ ആ, ചെയ്തിരിക്കുന്നത്.
അതെ,
അതെ അതെ.
അപ്പൊ അതൊക്കെ എങ്ങനെ തോന്നുന്നുണ്ട്?
അല്ല, അത് തീർച്ചയായിട്ടും ഒരു കലാവാസനയുള്ള ഒരു മകൻ
തീർച്ചയായിട്ടും നല്ല
ആണല്ലേ?
പറഞ്ഞപ്പോൾ പിന്നെ അത് തട്ടിക്കളയായിരിക്കും. അതുകൊണ്ടാണ് അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തത്.
അദ്ദേഹത്തിന് അഭിനന്ദനം അർഹിക്കുന്നു.
അദ്ദേഹം അതുകൊണ്ടാണ്, അതെ അതെ, പ്രൊഡ്യൂസ് ചെയ്തത്.
ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് അല്ലേ സിനിമയ്ക്ക് ഉള്ളത്?
അദ്ദേഹം അങ്ങനെ പ്രൊഡ്യൂസ് കാണിച്ചൊരു ധൈര്യം പുതു
തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് അല്ലേ?
അതെ, ആ അല്ല, തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ്, അതെ തീർച്ചയായിട്ടും തിയേറ്ററിക്കൽ
പുതുമുഖമായിട്ടുള്ള ഒരു ഡയറക്ടറിന് അദ്ദേഹം
ആണല്ലേ?
എക്സ്പീരിയൻസ് തന്നെയാണ് ഈ സിനിമ. തിയേറ്ററിൽ വന്ന് തന്നെ കണ്ടാലേ അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുള്ളൂ.
ഇതിൽ ഏത് ഏറ്റവും കൂടുതൽ പെർഫോമൻസ് പോലും ആർക്കാണെന്ന് പറയാമോ ഈ സിനിമയ്ക്ക്?
പെർഫോമൻസ് കുട്ടികളെല്ലാവരും കുട്ടികളെല്ലാം
അങ്ങനെ കുട്ടികളെല്ലാവരും നല്ല രീതിയിൽ തന്നെ
എന്നാലും എടുത്തു പറയേണ്ട ഒരു കഥാപാത്രം ആരുടെ ആയിരിക്കും കണ്ടപ്പോൾ?
എടുത്തു പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അങ്ങനെ എടുത്തു പറയുന്ന കുട്ടികളും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
എന്നല്ല എടുത്തു പറയേണ്ടത്
എടുത്തു പറയാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്താ പറയുക,
മാളികപ്പുറം ദേവനന്ദ ആ, നല്ല
അങ്ങനെ
അതെ തന്നെ,
എടുത്തു പറയേണ്ടതല്ലേ?
ഒരാളായിട്ട് എടുത്ത് പറയാൻ പറ്റില്ല, എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തു.
ദേവനന്ദന പറയാനെന്നല്ല, എല്ലാ കുട്ടികളും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അതല്ല, ഫെയിം കൂടുതൽ ഫെയിം കൂടുതലുള്ളത് മാളികപ്പുറം ദേവനന്ദൊക്കെ ആണല്ലോ.
എന്തായാലും എല്ലാ ഫാമിലീസും വന്ന് ഈ ഒരു ചിത്രം കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, അത് നമ്മ മാളികപ്പുറം കണ്ടുകൊണ്ടുള്ള ഒരു ഇതുകൊണ്ടാണ് നമ്മൾ പറയണത്. എന്തായാലും ആ കുട്ടി
കുറെ കുട്ടികളുണ്ട്.
എല്ലാവരും
എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഇതൊരു ചെ- ഇതൊരു ശരിക്കും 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 ഒരു ചിൽഡ്രൻസ് മൂവിയാണോ ഇത്?
എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ആ ചിൽഡ്രൻസ് ആണ്, ഫാമിലി
ചിൽഡ്രൻസ് മൂവി എന്ന് പറയാം. പക്ഷേ നമുക്കിത് നമ്മ ഈ എന്താണ് പറയണത്, ഈ പഴയ കാലഘട്ടങ്ങളിലൊക്കെ കേട്ടിരുന്ന ഒരു ഗുളികൻ എന്നുള്ളൊരു ആ ഒരു സംഭവം
ആണല്ലേ?
സങ്കല്പം.
നന്നായിട്ട്
ഈ ഗു
അത്
സങ്കല്പ
ഗു എന്ന് പറഞ്ഞ വാക്ക് എന്തിനായിരിക്കും സൂചിപ്പിക്കണം?
അത്
ടൈറ്റിൽ നെയിം
ഗുളികൻ ഗുളികൻ എന്നുള്ളൊരു
അതൊരു അത് ഗുളികൻ എന്നുള്ളൊരു സംഭവം അത് തീർച്ചയായിട്ടും വന്ന് കണ്ട് ആസ്വദിക്കണം, അപ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവും.
ഇതൊരു റിലീജിയസ് ആയിട്ടുള്ള ത്രില്ലറാണോ?
റിലീജിയസ് എന്നും പറയാം പറയാം അങ്ങനെ പറയാം.
അതൊരു ആ, ഒരു പുരാണങ്ങളിലൂടെ ഉള്ള ഒരു സംഭവം.
അതെ അതെ, നമ്മ ഈ കാലങ്ങളായിട്ട് ഈ കേട്ടു
കറക്റ്റ്
ഈ പടം കണ്ടു കഴിയുമ്പോൾ ഉറങ്ങുന്നില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്, ശരിയാണോ?
വന്നിരുന്ന ഒരു കലാകാരൻ.
അത്രയും ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു മൂവി തന്നെയാണ്.
അത്രയ്ക്കും ത്രില്ലിംഗ് ആയിട്ടുള്ള മൂവി ഇടയ്ക്ക് ഞെട്ടിത്തെറിക്കും.
തീർച്ചയായിട്ടും എല്ലാ എല്ലാ ഫാമിലീസും വന്ന് കാണണം, കുട്ടികളോടൊത്ത് വന്ന് കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പല സിനിമകൾ സിനിമകൾ പല പല സിനിമകളെ ര- രണ്ട് രണ്ടര മണിക്കൂറുള്ളതുകൊണ്ട് പല സിനിമയും കാണുമ്പോൾ പല ഉറങ്ങിപ്പോകുന്നുണ്ട് പ്രേക്ഷകർ. ഈ പടം കാണുമ്പോൾ ആൾക്കാർ എനർജി ആയിട്ട് എണീറ്റിരിപ്പുണ്ടായി.
ഉറങ്ങിപ്പോകുന്നത് അവൻ സിനിമ കാണാൻ വേണ്ടി ആഗ്രഹമില്ലാതെ വന്നിരിക്കണ എ സി എ സി കിട്ടാൻ വേണ്ടി തന്നെയാണ് ഉറങ്ങിപ്പോണത്.
അത് ആസ്വദിക്കാൻ വേണ്ടി വരുന്നവരായിരിക്കില്ല, അതായിരിക്കും ഉറങ്ങിപ്പോകുന്നത്.
പൈസ കൊടുത്തവൻ എന്തായാലും സിനിമ നന്നായിട്ട് കാണും.
സിനിമയെ സിനിമയെ സ്നേഹിക്കുന്നവൻ അല്ലെങ്കിൽ സിനിമ ആഗ്രഹിച്ച് നടക്കുന്ന ആളുകളാണെങ്കിൽ ഓരോ സിനിമയും ഓരോ അറിവുകളാണ്, ഓരോ കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും.
ആ, ഇപ്പൊ നാളെ ഇടിയൻ ചന്തുവൊക്കെ ഇറങ്ങുന്നുണ്ട്, ഒരു വെല്ലുവിളിയാകുമോ ഗൂ പിന്നെ റിലീസ്
സിനിമ അത് നല്ല
ഇല്ല, അത്
ചെയ്യുമ്പോൾ?
ചിത്രങ്ങളും വിജയിക്കട്ടെ, എല്ലാ ചിത്രങ്ങളും വിജയിക്കണം, എല്ലാ സിനിമകളും ഇറങ്ങണം, എല്ലാ സിനിമകളും വിജയിക്കണം,
ഇടിയൻ ചന്തു എന്നല്ല, നാളെ ഇടിയൻ ചന്തു മാത്രമല്ല, സമാധാനോത്സവം ഇറങ്ങുന്നുണ്ട്, പിന്നെ വേറെ ഇറങ്ങുന്നുണ്ട്, വിശേഷം ഇറങ്ങുന്നുണ്ട്.
വിശേഷം ഇറങ്ങുന്നുണ്ട്. ആ,
എല്ലാ ചിത്രങ്ങളും വിജയിക്കണം.
എന്തായാലും എല്ലാ ചിത്രങ്ങളും വിജയിക്കണം വിജയിക്കണം.
ഓരോ സിനിമയും ഓരോ ആളുകളുടെയും കഷ്ടപ്പാടാണ്.
കാരണം
എല്ലാ ചിത്രങ്ങളും എല്ലാവരും കാണണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഇത് റിലീസ് ചെയ്ത സമയത്ത് എനിക്ക് കാണാൻ പറ്റിയില്ല, ഇപ്പോഴാണ് കാണാൻ പറ്റിയത്. നിങ്ങൾക്കും അല്ലേ? നിങ്ങൾ കാണാൻ പറ്റിയതോ?
അതെ അതെ,
നേരത്തെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും.
നേരത്തെ കണ്ടതാണോ പടം?
അതിനാണ് ആദ്യം തന്നെ അവർക്ക്
മെയിൽ കണ്ട മെയിൽ കണ്ടായിരുന്നോ നിങ്ങൾ?
നേരെ ഇല്ല ഇല്ല, കണ്ടില്ല കണ്ടില്ല.
ഇല്ല, കാണാൻ പറ്റില്ല, വലിയ ചിത്രങ്ങളുടെ ഇടയിലായതുകൊണ്ട് നമുക്ക് കാണാനുള്ള സാഹചര്യം ഉണ്ടായില്ല.
അതുകൊണ്ടാണ് ഈ ചിത്രം ഇറങ്ങിയപ്പോൾ ഇന്ന് തന്നെ വന്ന് കാണാൻ
കാണാൻ പറ്റുന്ന പറ്റില്ല, ടിക്കറ്റ് ടിക്കറ്റ്
അത് വളരെ നഷ്ടമായിട്ട് തന്നെയാണ് തോന്നുന്നത്,
നഷ്ടമായിട്ട്
കിട്ടിയില്ലല്ലേ അന്ന്? അന്ന് ടിക്കറ്റ് ഉണ്ടായില്ലല്ലേ?
സത്യമായിട്ട്. ഏ
പ്രിവ്യൂ ഷോ അല്ലേ വെച്ചന്ന്?
അന്ന് പ്രിവ്യൂ ഷോയും വലിയ ഒരു താരത്തിന്റെ സിനിമ ഒന്നുണ്ടായിരുന്നു, രണ്ട് മൂന്ന്
എന്തായാലും
ആ,
അതുകൊണ്ട് കാണാൻ പറ്റില്ല.
സിനിമ ഉണ്ടായിരുന്നു റിലീസ്.
എന്തായാലും എല്ലാവർക്കും അഭിനന്ദനം അറിയിക്കുന്നു. നല്ലൊരു ചിത്രം.
നല്ലൊരു director.
okay okay, thank you thank okay thank.
എന്തായാലും ഈ ഡയറക്ടർ അടുത്ത ചിത്രത്തിനായിട്ട് കാത്തിരിക്കും.